Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Business Research Methods BRMന്റെ important questions ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്രീവിയസ് ഇയേഴ്സിലൊക്കെ യൂണിവേഴ്സിറ്റി എക്സാമിന് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾക്ക് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള, ഓരോ മൊഡ്യൂൾ വൈസ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് കാണാം. ഇനി അത് കാണാനായിട്ടുള്ള ടൈം കിട്ടാത്തവർ അല്ലെങ്കിൽ അത് പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ ഈ ഒരൊറ്റ വീഡിയോയും കൂടി നിങ്ങൾ നന്നായിട്ട് കണ്ടതിന് ശേഷം എക്സാമിന് പോകാം കേട്ടോ. അപ്പോൾ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമുക്ക് ആദ്യം നോക്കാം. Define research design. അപ്പോൾ എപ്പോഴും 2 മാർക്കിന്റെ സെക്ഷനിൽ സെക്ഷൻ എയിൽ എന്താണ് റിസർച്ച് ഡിസൈൻ എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. ഇവിടെ ഡിഫൈൻ എന്ന് ചോദിച്ച കാരണം ഡെഫിനിഷൻ എഴുതാൻ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ആരെങ്കിലും ഡിഫൈൻ ചെയ്ത ഡെഫിനിഷൻ തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ 2 ഡെഫിനിഷൻ പറയുന്നുണ്ട്. ഫസ്റ്റ് ഡെഫിനിഷൻ ഇതാണ്, എസ് ഫിലിപ്പ് ഡിഫൈൻ ചെയ്തതാണ്. The research design constitute the blueprint for the collection, measurement and analysis of data. It aids the scientist in the allocation of his limited resources by posing crucial choices ആണ്. അപ്പോൾ ഇത് നമ്മുടെ എസ് ഫിലിപ്സ് ഡിഫൈൻ ചെയ്തിട്ടുള്ള ഡെഫിനിഷനാണ്. ഇതോ അല്ലെങ്കിൽ നമുക്ക് അക്കോർഡിംഗ് ടു മില്ലറുടെ ഒരു ഡെഫിനിഷൻ കൂടി പറയുന്നുണ്ട്. Design research is the planned sequence of the entire process involved in conducting a research study. ഒരു റിസർച്ച് സ്റ്റഡി കണ്ടക്ട് ചെയ്യുമ്പോൾ വരുന്ന എല്ലാ സീക്വൻസും എല്ലാ പ്രോസസ്സിനെയും നമുക്ക് ഡിസൈൻ റിസർച്ച് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ റിസർച്ച് ഡിസൈൻ എന്താണെന്ന് ചോദിച്ചാലും അതേപോലെ തന്നെ ഡിസൈൻ റിസർച്ച് എന്താണെന്ന് ചോദിച്ചാലും ബോത്ത് are same ആണ്. അതിലേതെങ്കിലും ഒരു ഡെഫിനിഷൻ എഴുതി വയ്ക്കുക. ഇനി അടുത്താണ് what is inferential analysis. It is concerned with various test of significance for testing hypothesis in order to determine what validity datas can be said to indicate some conclusions കേട്ടോ. അതും ഒന്ന് പഠിച്ചു വയ്ക്കുക. നെക്സ്റ്റ് നമുക്ക് explain cross sectional survey. Cross-sectional survey looks not to establish relationship but to identify specific characteristics that exist within groups because the focus is on information gathering, determining what rather than why. It is an approach often used as first step in conducting business research. Next, explain ethics in research. റിസർച്ചിൽ ethics എന്താണെന്ന് ചോദിക്കാം. Ethics is a system of moral principle. It deals with the right actions of individuals. ഇൻഡിവിജ്വൽസിന്റെ right actions ആണ്. A researcher should be well aware of the ethical issues when conducting research. അതായത് ഒരു റിസർച്ചർ നമ്മൾ ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന എത്തിക്കൽ ഇഷ്യൂസിനെ കുറിച്ച് വെൽ അവയർനെസ് ഉണ്ടായിരിക്കണം. അതാണ് എത്തിക്സ് ഇൻ റിസർച്ച്. അത് what is pure research? ഈ റിസർച്ചിന്റെ ടൈപ്സിൽ വരുന്നതാണ് pure research. Pure research is a type of research which is undertaken out of intellectual curiosity or inquisitiveness. It is also known as basic fundamental research എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് റിസർച്ച് പഠിച്ചു വയ്ക്കുക, ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം.
ഇനി write a note on classification of data. ഡാറ്റയെക്കുറിച്ച് ഒരു നോട്ട് എഴുതാനാണ് പറയുന്നത്. ഡാറ്റയുടെ ക്ലാസിഫിക്കേഷനെ കുറിച്ചുള്ള ഒരു നോട്ട്. നമുക്കറിയാം, മെയിനായിട്ട് രണ്ട് ഡാറ്റയാണ്, പ്രൈമറി ഡാറ്റയുണ്ട്, സെക്കൻഡറി ഡാറ്റയുണ്ട്. ഇതിലേതെങ്കിലും ഡാറ്റ ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാം കേട്ടോ. Primary datas are those data which are collected for the first time and these are original in character. അതായത് ആദ്യമായിട്ട് നമ്മൾ കളക്ട് ചെയ്യുന്ന ഡാറ്റയാണ് പ്രൈമറി ഡാറ്റ. ഇതിനെ ഒറിജിനൽ ഡാറ്റ എന്ന് നമ്മൾ പറയാറുണ്ട്. ഇനി സെക്കൻഡറി ഡാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി കളക്റ്റഡ് ചെയ്ത ഡാറ്റയാണ് നമ്മൾ, അല്ലെങ്കിൽ കളക്ട് ചെയ്ത ഡാറ്റ എന്തെങ്കിലും പർപ്പസിന് യൂസ് ചെയ്യുമ്പോഴാണത് സെക്കൻഡറി ഡാറ്റ ആവുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അടുത്താണ് data validation. Data validation is the test and evaluation is used to determine compliances with the security specifications and requirements in order to ensure correctness and reasonableness of data. ഡാറ്റയുടെ കറക്റ്റ്നെസ്സും അത് എന്ത് ചെയ്യുക, റീസണബിൾനെസ്സും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് data validation. It refers to how accurately a method measures what it is intended to measure. അതാണ് ഡാറ്റ വാലിഡേഷൻ. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഇതും പഠിച്ചിട്ട് പോയി ഇതേ പ്രോപ്പറായിട്ട് ഇതേ രീതിയിൽ പഠിക്കുക. കാരണം പല കുട്ടികളും ചോദിക്കുന്നുണ്ട് റിസർച്ചിൽ എന്താണ് പഠിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ്. പിന്നെ അതുമല്ല അവർക്ക് മൈൻഡിൽ നിൽക്കുന്നില്ല പഠിച്ചിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പർ ഡെഫിനേഷനാണ് തരുന്നത്. ഇതുപോലെ തന്നെ പഠിച്ചു പോകാം കേട്ടോ. 2 മാർക്കിനൊക്കെ എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഡിഫൈൻ ബിസിനസ് റിസർച്ച്. നമ്മുടെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ അതായിരിക്കും, ഡിഫൈൻ ബിസിനസ് റിസർച്ച്. അപ്പോൾ ഡിഫൈൻ ആയതുകൊണ്ട് തന്നെ ഡെഫിനിഷൻ തന്നെ നമ്മൾ എഴുതണം കേട്ടോ. Business research is the planning, collection and analysis of data relevant to business decision making and communication of the result of this analysis to management കേട്ടോ. അടുത്താണ് give a brief account on popular report. Popular report is a report prepared for a layman. It is prepared to those persons who are not interested in technical aspects of the study. It is intended to explain the broad facts, findings and recommendations. It is prepared in a lucid and simple style കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് പഠിച്ചു വയ്ക്കുക. നെക്സ്റ്റ് ആണ് write a note on hypothesis. ഹൈപ്പോതെസിസിനെ കുറിച്ച് എഴുതാനായിട്ട് വരാം. It is a tentative assumption of relationship between two or more variables. Types ഉണ്ട് അതിനകത്ത്. പലതരത്തിലുള്ള ഹൈപ്പോതെസിസ് വരുന്നുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്, റിലേഷണൽ ഉണ്ട്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഉണ്ട്, നൾ ഹൈപ്പോതെസിസ് ഉണ്ട്, ഓൾട്ടർനേറ്റീവ് ഹൈപ്പോതെസിസ് ഉണ്ട്, അങ്ങനെ പല തരത്തിലുള്ള ഹൈപ്പോതെസിസ് ഉണ്ട്. അതും കൂടി എഴുതി ചേർക്കുക 2 മാർക്കിനൊക്കെ ചോദിക്കുമ്പോൾ കേട്ടോ. അടുത്ത write a note on hypothesis testing. After analysing data, the next job of the researcher is to test the hypothesis which is formulated by him earlier. He wants to see whether the analyzed data supports hypothesis or not. There are various tests for testing hypothesis. Chi-square test ഉണ്ട്, F test ഉണ്ട്, T test, അങ്ങനെ കുറേയധികം ടെസ്റ്റുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഹൈപ്പോത്തിസിസ് ഫൈനലൈസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ആണ് what is preposition. ഇതും പലതവണ എക്സാമിന് 2 മാർക്കിന് ചോദിച്ചിട്ടുള്ളതാണ് പ്രപ്പോസിഷൻ എന്താണെന്നുള്ളത്. ഇത് ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോവുക. Proposition are statement concerned with the logical relationship among concept. A proposition explains the logical linkage among certain concept by asserting an universal connection between concepts.
What is pilot study? Pilot survey എന്നും ചോദിക്കാം, പൈലറ്റ് സ്റ്റഡി എന്നും ചോദിക്കാം കേട്ടോ. Pilot study can be used to explore data. A pilot study is a small scale preliminary study conducted before the main research. Main റിസർച്ചിന് മുമ്പ് നടത്തുന്ന ഒരു പ്രിലിമിനറി സ്റ്റഡിയാണ് pilot study, in order to check the feasibility or to improve the design of the research. They are frequently carried out before large scale quantitative research in an attempt to avoid time and money being wasted on inadequately designed project കേട്ടോ. എക്സ്പ്ലെയിൻ എന്താണ് comprehension. It is the ability to understand and get meaning from spoken and written language. Comprehension measures whether a user can understand the intended meaning of a text and that can draw the correct conclusions from the text. Next, distinguish between quantitative and qualitative research. ഇതൊക്കെ 5 മാർക്ക് ക്വസ്റ്റൻ ആണ് കേട്ടോ. ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചും ക്വാളിറ്റേറ്റീവ് റിസർച്ചും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ it is methods are used to gather information through numerical data. Numerical ഡാറ്റയിലൂടെ information collect ചെയ്യുന്ന രീതിയാണ് ക്വാണ്ടിറ്റേറ്റീവ്. ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ നോൺ ന്യൂമറിക്കൽ ഡാറ്റയാണ്. It is used to quantify opinions, behaviours or other defined variables. Qualitative എന്ന് പറഞ്ഞാൽ it is used to find meanings, opinions or the underlying reasons from its subject. Research can find out if his hypothesis is supported or not. ക്വാളിറ്റേറ്റീവിൽ പറയുന്നത് it will be descriptive rather than predictive ആണ്. ഇനി predetermined and more structured format ആണ്. ഇത് അൺസ്ട്രക്ചേർഡ് ആണ്. ഇത് സർവേ, ലോങ്റ്റിറ്റ്യൂഡനൽ സ്റ്റഡീസ് ആണ്. ഇത് focus groups, experiments and interviews ആണ്. അടുത്ത എന്താണ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് അഥവാ റാൻഡം സാമ്പിളിംഗ് എന്ന് ചോദിക്കാം. It is defined as a kind of sampling in which every element in the population has an equal chance of being selected. അതായത് പോപ്പുലേഷനിലെ എല്ലാത്തിനും ഒരേ ചാൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ സാമ്പിൾ എടുക്കുന്നതാണ് random sampling. It is based on the theory of probability. The advantage of probability sampling is that sampling errors can be calculated. ഇവിടെ സാമ്പിളിംഗ് എറർ കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. എന്താണ് reliability? Reliability refers to how consistently a method measure something. If the same results can be consistently achieved by using the same methods under the same circumstances, the measurement is considered reliable. അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് write a note on type 2 error. Type വണ്ണും ടൈപ്പ് ടുവും ചോദിക്കാം. There is always a possibility of making error while taking decision. Type 2 error means accepting the hypothesis which should be rejected. What is extraneous variable? Extraneous variables are undesirable variables that influences the relationship between variables and experimenter is enemy. അത് ഒന്ന് ബ്രീഫായിട്ട് 2 മാർക്കിനൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം കേട്ടോ. What you mean by editing of data? എന്താണ് editing of data? Editing of data is a process of editing of data collected to detect errors and omissions and correct to these as far as possible. Okay.
Next, explain tone in report writing. എന്താണ് ടോൺ എന്ന് പറഞ്ഞാൽ report writing? Tones refers to the writer's voice in a written work. It is what the reader or hearer might perceive as the writer's attitude, bias or personality. Tone in writing refers to the writer's attitude towards the leader and subject of the message. What is sample size? It is difficult to decide the size of the sample. It is one of the problems confirmed by the researcher. If sample is larger than what is required, it will increase cost and time of the researcher. If a small sample is selected, the result obtained may be relatively less accurate. So it refers to number of optimum or participants or observations included in a survey. Explain concurrent validity. Concurrent validity shows you the extent of the agreement between two measures or assessment taken at the same time. It compares a new assessment with one that has already been tested and proven to be valid. Concurrent validity is a subtype of criterion validity. What is cluster analysis? Cluster analysis is the task of grouping a set of objects in such a way that objects in the same group are more similar to each other than to those in other groups. The purpose of cluster analysis is to reduce a larger data set to meaningful subgroups of individuals or objects. Multivariate method. Write a note on social research. Social റിസർച്ചിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ, social research is a study of social trends, dynamics and principles that exist between individuals and with society. Professionals perform social research in order to better understand the social factors that motivate and influence human beings and to analyze how and why humans interact with each other. What do you mean by educational research? Education research refers to the systematic collection and analysis of data related to the field of education. What is nominal scale? It simply refers to assigning number or categories to even in order to label them. The numbers provided to them are just convenient labels, so it has no quantitative value. Write a note on fundamental research. Fundamental research പറഞ്ഞാൽ പ്യുവർ റിസർച്ച്, ബേസിക് റിസർച്ചിനെയാണ് പറയുക. അപ്പോൾ അവിടെ നമ്മൾ പ്യുവർ റിസർച്ച് എന്താണെന്നുകൂടി പറഞ്ഞു, അത് തന്നെ എഴുതിയാൽ മതി കേട്ടോ. ഇനി എന്താണ് internal and external validity? Internal വാലിഡിറ്റിയും external വാലിഡിറ്റിയും difference ഒന്ന് കാണിക്കുന്നുണ്ട്, അതൊന്ന് പഠിച്ചു പോകുക. ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാം കേട്ടോ. അടുത്ത് എന്താണ് ഇൻഡക്ഷൻ? ഇൻഡക്ഷനൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. It is a process of reasoning from a part to the whole, from particular to general. പർട്ടിക്കുലറിൽ നിന്നും ജനറലിലേക്കുള്ള ഒരു ഇതിനെയാണ് ഇൻഡക്ഷൻ എന്ന് പറയുക കേട്ടോ.
അതായത് ഇൻഡിവിജ്വൽ ടു യൂണിവേഴ്സ് നമുക്ക് വേണമെങ്കിൽ പറയാം. What is questionnaire? എന്താണ് questionnaire? It's a list of questions sent to a number of persons for them to answer. What is stratified sampling? എന്താണ് stratified sampling? It is a sampling method in which population is divided into homogeneous group. അതായത് പോപ്പുലേഷൻ നമ്മൾ ഹോമോജീനിയസ് ഗ്രൂപ്പുകളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് സാമ്പിൾ എടുക്കുന്ന രീതിയാണ് സ്ട്രാറ്റിഫൈഡ്. എന്താണ് median? Median is a middle value in the distribution. ഡിസ്ട്രിബ്യൂഷനിലെ middle value ആണ് മീഡിയൻ എന്ന് പറഞ്ഞാൽ. അതിനെ പൊസിഷണൽ ആവറേജ് എന്നും പറയാറുണ്ട്. What is index number? Index number is a statistical device for measuring the statistical changes in group കേട്ടോ. ഒരു റിലേറ്റഡ് വേരിയബിൾസിൻ്റെ ആ ചേഞ്ച് മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. What you mean by research report? It is a systematic and scientific consistent presentation of the entire research process carried out by the researcher. എന്താണ് ലോങ്റ്റിറ്റ്യൂഡിനൽ സർവേ എന്ന് പറഞ്ഞാൽ? Longitudinal surveys can be defined as a research process that involves repeated observations of the same group of people to see if their opinions have changed since you first collected their data. ഇനി എന്താണ് കാനോണിക്കൽ അനാലിസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, this analysis may be used in both measurable and non measurable variables. It studies the relationship between two set of data with several independent and dependent variable. It is a regression analysis of data. What അപ്പോൾ റിഗ്രഷൻ ചോദിച്ചാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സെയിം ആൻസർ തന്നെ എഴുതി വയ്ക്കാം കേട്ടോ. ഇനി what you mean by preposition? Already നമ്മൾ പറഞ്ഞതാണ് പ്രിപ്പോസിഷൻ. എന്നാലും ജസ്റ്റ് ഒന്ന് വേഗത്തിൽ പറയാം. Preposition is a word or group of words used before a noun, pronoun to connect another word in a sentence. ഇനി എന്താണ് narrate predictive validity? Predictive validity എന്താണെന്ന് പഠിച്ചു വെക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Predictive validity is a demonstrated when a text can predict a future outcome. എക്സാമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. State the meaning of discriminant analysis. എന്താണ് discriminant analysis? It's a technique that is used by the researcher to analyse the research data when the dependent variables is categorized and the independent variable is intervals in nature. ഇനി 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. 5 മാർക്കിന് ഉറപ്പായിട്ടും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ ഇത്രയും എന്നാലും നമ്മൾ പറഞ്ഞ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇനി 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. 2 മാർക്ക് ക്വസ്റ്റ്യൻസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് 5 മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.